ഈ ഒരു ഡ്രസ്സ് ഞാൻ ഒരുപാട് കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഓർഡർ ചെയ്തപ്പോൾ പാൻറ് ഉണ്ടോ എന്ന് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷേ ഞാനത് ഡെലിവറി ചെയ്ത് വന്നപ്പോൾ ഇതിന്റെ കൂടെ പാൻറ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോട്ട കാര്യമില്ലാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പാൻറ് ഇടുന്നില്ല. ഇതിന്റെ കൂടെ നിങ്ങൾ വൈറ്റ് ലെഗിൻസ് ഒക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് പെയർ ചെയ്താൽ മതി കേട്ടോ. നല്ല രസമാണ്. ത്രെഡ് വർക്കാണ് ഫ്രണ്ടിലും ഒക്കെ വരുന്നത്. പിന്നെ ആ കഴുത്തിന്റെ ഭാഗത്തും നല്ല ഡിസൈനും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഈ കഴുത്തിന്റെ ഡിസൈൻ ഉദ്ദേശിച്ച് മാത്രം വാങ്ങിച്ചതാണ്. ഇത് ഞാൻ മിന്ത്രേന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ അമ്മ വന്ന് കഴുത്തിന്റെ കെട്ടി തന്നു. കാരണം ഇങ്ങനെയുള്ള ബ്ലൗസ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ കെട്ടി കുറച്ച് പട്ടിച്ചൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഫ്ലെയറായിട്ട് അങ്ങനെ തന്നെ കിടന്നോളും. എന്നിട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഇനി പോകുമ്പോൾ ഈ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. കൈ കുറച്ച് ലൂസുണ്ട്. അപ്പോൾ അവിടെ അങ്ങ് ടൈറ്റ് ചെയ്ത് അടിക്കണം. അതായത് നമുക്ക് തയ്യൽ മെഷീൻ കൊണ്ട് അടിച്ചാൽ മതി. സെറ്റാണ്, അടിപൊളിയാണ്. മൂന്നാമത്തെ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് തടി ഇല്ലെങ്കിൽ ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് തടിയൊക്കെ തോന്നിച്ച് നിങ്ങൾ ഇച്ചിരി നന്നായിട്ടിരിക്കും കേട്ടോ. കൈയുടെ ഭാഗത്തൊക്കെ ഇതുപോലെ താമരയുടെ പോലെ ഇങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളും ഒക്കെയാണ് വന്നേക്കുന്നത്. വൈറ്റ് ലെഗിൻസിന്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രോഡക്റ്റ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ ബൈ.